ഹായ്, നമ്മളിപ്പോൾ നിൽക്കുന്നത് kuthampully saravana Naithukadaയിലാണ് കേട്ടോ. അപ്പോൾ ഇന്ന് സുർജിത്ത് ഇവിടെ ഇല്ല. സുർജിത്ത് കുറച്ച് പർച്ചേസിങ് കാര്യങ്ങളൊക്കെ ആയിട്ട് കുറച്ച് തിരക്കിലാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഏറ്റവും പുതിയ കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള സാരീസാണ് നമ്മൾ കാണിക്കുന്നത്. ജോർജറ്റ് ബനാറസിയിലൊക്കെ കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള പുതിയ മോഡൽ ഡിസൈൻസ് വന്നിട്ടുണ്ട് കേട്ടോ ചേച്ചിമാർ. അതേപോലെ തന്നെ കുറച്ച് വില കുറഞ്ഞിട്ടുള്ള ഒരു സാരിയും വന്നിട്ടുണ്ട്. ഫാൻസി ടൈപ്പിൽ 1300 സംതിങ് വരുന്നത്. പിന്നെ ഒരു ഡിജിറ്റൽ വർക്ക് വരുന്ന സാരിയും വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ ഒരു എംബ്രോയിഡറി വന്നിരിക്കുന്ന സാരിയും അതേപോലെ തന്നെ ഒരു സാധാ ചെക്കിൽ വരുന്ന ജോർജറ്റ് ബനാറസി സാരികളാണ് കേട്ടോ ഇന്ന് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ഈ ഒരു എംബ്രോയിഡറി വർക്ക് വരുന്ന നല്ല അടിപൊളിയായിട്ടുള്ള ഒരു മെറ്റീരിയലാണ് നമ്മൾ കാണിക്കാൻ പോകുന്നത്. ഇത് ഫാൻസി എംബ്രോയിഡറിയിൽ വരുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. കുറച്ച് കോസ്റ്റ്ലി ആയിട്ടുള്ള ഒരു ഐറ്റമാണ്. ഈ ഒരു സാരിയുടെ വില ഏകദേശം 4200 രൂപയാണ് കേട്ടോ. ഉണ്ടല്ലേ, ഇത് കുറച്ച് റേറ്റ് കൂടിയ സാരിയാണ്. ഒരു പ്രീമിയം സെക്ഷനൊക്കെ ചോദിക്കുന്ന ചേച്ചിമാർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. ഇതാ കാണിക്കാം ഇതിന്റെ ഫുൾ ബോഡി. ഈ ഒരു സാരി നിങ്ങൾക്ക് എവിടെ ഇരുന്നിട്ട് വേണമെങ്കിലും പർച്ചേസ് ചെയ്യാം കേട്ടോ. അപ്പൊ നമ്മുടെ വീഡിയോസൊക്കെ കൂടുതൽ കാണുന്നത് ഇന്ത്യക്ക് പുറത്തിട്ടുള്ള ചേച്ചിമാരാണ്. അപ്പൊ നമ്മൾ അങ്ങോട്ടൊക്കെ ഡെലിവറി ചെയ്യുന്നുണ്ട്. നിങ്ങൾ ഡെലിവറി ചാർജ് ആണ് കുറച്ച് കൂടുതലാവുക. അപ്പൊ അതുകൊണ്ട് ഇന്ത്യക്ക് പുറത്തുള്ള ചേച്ചിമാരൊക്കെ ആണെങ്കിൽ നിങ്ങൾ നാട്ടിലേക്ക് തന്നെ ഡെലിവറി ചെയ്യാൻ പരമാവധി നോക്കുക. കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള അടിപൊളിയായിട്ടുള്ള ഫുൾ ബോഡി വർക്കൊക്കെ ഫുൾ എംബ്രോയിഡറി വർക്കൊക്കെ വന്നിട്ട് നന്നായിട്ടുണ്ട്. ഇനി ഇതിന്റെ ബ്ലൗസ്, ബ്ലൗസ് നോക്കി, നല്ല ക്ലാസിക് ആയിട്ടാണ് കേട്ടോ ഇതിന്റെ ബ്ലൗസ് കൊടുത്തിരിക്കുന്നത്. കണ്ടില്ലേ, നല്ല മെറ്റീരിയലാണ്. ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടും, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന മെറ്റീരിയലാണ് കേട്ടോ. ഇതിന്റെ ജസ്റ്റ് കളർ ചേഞ്ചുകൾ ഞാൻ കാണിക്കാം. ഇതാ ഇത് അങ്ങനെ നിങ്ങൾ ആരും കണ്ടിട്ടില്ല ഈ ഒരു സാരി കേട്ടോ. എവിടെയും കാണാൻ വഴിയില്ലാത്തൊരു സാരിയാണ്. ഇതിന്റെ നമ്മൾ മെറ്റീരിയൽ ക്വാളിറ്റി കുറഞ്ഞിട്ടുള്ള മെറ്റീരിയൽസ് ഒക്കെ നമ്മൾ വീഡിയോയിലൊക്കെ കാണിച്ചിട്ടുണ്ടാവും. ഏകദേശം ഈ ഒരു മോഡലൊക്കെ നല്ല ക്വാളിറ്റി കൂടിയിട്ടുള്ള മെറ്റീരിയലാണ് കേട്ടോ. ഇതാ ഒരുപാട് ചേച്ചിമാർ പ്രീമിയം സാരീസൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഒരു ഫാൻസി പ്രീമിയം ടൈപ്പ് നമ്മൾ ചെയ്തെടുത്തേക്കണം കേട്ടോ. ഇനി ഇതിൻ്റെ വേറെയും കളേഴ്സ് ഞാൻ കാണിക്കാം. ഈ ഒരു സാരി മാത്രമാണ് കേട്ടോ ഇതിൽ ഇപ്പോൾ റേറ്റ് കൂടിയിട്ടുള്ള സാരി നമ്മൾ കാണിച്ചത്. ഇതിൻ്റെ റേറ്റ് കുറഞ്ഞ സാരീസും ഇവിടെ വരുന്നുണ്ട്. റേറ്റ് കുറഞ്ഞത് ഞാൻ കാണിക്കാം. ഇതാ ഇത് നല്ലൊരു കളറാണ്. കളേഴ്സ് നന്നായിട്ടുണ്ട് കേട്ടോ ഇതിൻ്റെ. നോക്കി, കളേഴ്സ് ഒരു രക്ഷയില്ലാത്ത കളേഴ്സാണ് വരുന്നത്. കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള കളേഴ്സാണ് വരുന്നത്. അടുത്തൊരു കളറും കൂടി കാണിക്കാം. ഇതാ ഈ ഒരു കളർ കുറച്ച് കളർഫുൾ ആയിട്ടുള്ളൊരു ഐറ്റം കേട്ടോ. ഇതാ ഇതാ കണ്ടില്ലേ, ഇതിൻ്റെ ഫുൾ ബോഡി വരുമ്പോൾ ഇങ്ങനെയാണ് വർക്ക് വരിക കേട്ടോ. ഫുൾ ബോഡിയിൽ നമ്മളൊരു കുറച്ച് വീതി കൂട്ടിയിട്ടാണ് ഇതിൻ്റെ ബോർഡർ വന്നിരിക്കുന്നത്. പല്ലു പോർഷനിൽ വരുമ്പോൾ മാത്രമാണ് ഇങ്ങനെ വർക്ക് വരുന്നത് കേട്ടോ. ചെസ്റ്റ് പോർഷൻ്റെ അവിടെ നിന്നും ഇതാ കണ്ടില്ലേ, ഇതെങ്ങനെയിരിക്കും സാരി, നല്ല ഭംഗിയായിരിക്കും, അടിപൊളിയായിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തൊരു മോഡലിലേക്ക് നമുക്ക് പോവാം. ഈ ഒരു സാരി ഒരു ഡിജിറ്റൽ വർക്കാണ് കേട്ടോ ഫുൾ ബോഡിയിൽ വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു ബ്ലാക്ക് സാരിയാണ്. ഇതാ ഫുൾ ബോഡി ഇങ്ങനെയാണ് വരിക. ഇതിൻ്റെ വില ഞാൻ പറയാം, 1350 രൂപയാണ് കേട്ടോ. ഇത് 1350-ൻ്റെ പല്ലും കൂടി ഞാൻ കാണിക്കാം. ഇതാ സാരി ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്, കണ്ടില്ലേ? നല്ല ഭംഗിയുള്ള ഗോൾഡൻ വർക്കൊക്കെ ബോർഡറിൽ കൊടുത്തിട്ടുണ്ട്. ബ്ലൗസ് ഇതാ, ബ്ലൗസ് ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ ഈ ഒരു സാരി കാണാനും. ഇനി നമ്മൾ അടുത്തൊരു വില കുറഞ്ഞ സാരിയാണ് നമ്മൾ കാണിക്കാൻ ഉദ്ദേശിക്കുന്നത്. നമുക്കിതാ ഈ ഒരു കളർ തന്നെ കാണിക്കാം. 1350 ഇതിലൊരു നല്ല ഭംഗിയുള്ള കൊഞ്ചലൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ പല്ലും ഫുൾ ബോഡിയും കൂടി ഇട്ട് കാണിച്ചു തരാം. ഇതാ ഇതാ നോക്കി, സാരി ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ സാരി കാണാൻ, നല്ല ഭംഗിയുണ്ട്. ഇതാ സൂപ്പറായിട്ടുണ്ട് കേട്ടോ സാരി. ബ്ലൗസ് ഇതാ ഇങ്ങനെ നല്ല ഭംഗിയുള്ള ബ്ലൗസും കൊടുത്തിട്ടുണ്ട് കേട്ടോ. 1350 കേട്ടോ ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇനി ഇതിൻ്റെ ജസ്റ്റ് കളർ ചേഞ്ചുകൾ കാണിക്കാം. ഇതാ ഇതിൻ്റെ ഓരോ കളർ ചേഞ്ചുകൾ കാണുക. എന്നിട്ട് ഏതാ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നത് അത് നമ്മൾ ഇവിടുന്ന് അയച്ചു തരും കേട്ടോ. ഇതാ അടുത്തത്, അതൊക്കെ നോക്കി നല്ല കളറാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള അടിപൊളി അടിപൊളി കളേഴ്സാണ് വരുന്നത്. എല്ലാ കളേഴ്സും എന്താ. അടുത്ത കളറ് നോക്കി, നല്ല ഭംഗിയുണ്ട് ഇല്ല കാണാൻ. ജസ്റ്റ് നോക്കി, ഒരു സീനറി പോലെ വന്നു കേട്ടോ. അത് വെച്ച പോലെ നല്ല ഭംഗിയുള്ളൊരു സീനറി പോലെ വന്നു കേട്ടോ. നല്ല രസമുണ്ട്. ഇനി നമുക്ക് ബനാറസി സാരിയിൽ നമുക്ക് സെൽഫ് വർക്ക് വരുന്നത് കാണിക്കാം. ഇതിൻ്റെ വില വരുന്നത് 1850 കേട്ടോ. ഇതാ ഇതിൻ്റെ പല്ലും ഫുൾ ബോഡിയും കൂടി കാണിക്കാം. ഇതിൻ്റെ ബ്ലൗസ് പ്ലെയിൻ ആണ്. ആദ്യം തന്നെ അത് കാണിച്ചു തരാം. ബ്ലൗസ് പ്ലെയിൻ ആണ്. ഇതാ ഫുൾ ബോഡി പല്ലു ഇതിങ്ങനെയാണ് കേട്ടോ വരുന്നത്. നന്നായിട്ടുണ്ട് കേട്ടോ ഈ ഒരു സാരി കാണാനും. നല്ല ഭംഗിയുള്ള സാരിയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും ഈ ഒരു സാരിയുടെ പാറ്റേൺ ഒക്കെ. ഇതിൻ്റെ കളർ ചേഞ്ചുകൾ ഇതാ അടിപൊളി കളർ ചേഞ്ചുകളാണ് കേട്ടോ വരുന്നത്. ഏത് കളറാണെന്ന് വെച്ച് കഴിഞ്ഞാലും നിങ്ങൾ സ്ക്രീൻഷോട്ട് ഓൺ the സ്പോട്ടിൽ അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ പർച്ചേസ് ചെയ്യാൻ പറ്റും. ഇതാ ഡാർക്ക് കളേഴ്സും വരുന്നുണ്ട് കേട്ടോ. നോക്കി, അടുത്തത് ഇതാ, ഇതൊക്കെ ഡാർക്ക് ആയിട്ടുള്ള വരുന്ന കളേഴ്സാണ്. നന്നായിരിക്കും ഉടുത്താലൊക്കെ നല്ല രസമുണ്ടാവും, ഒതുങ്ങി കിടന്നോളൂ കേട്ടോ. നമ്മുടെ ശരീരത്തിലൊക്കെ ഒതുങ്ങി കിടക്കുന്ന ഒരു മെറ്റീരിയലാണ്. ഏറ്റവും കൂടുതൽ ആൾക്കാർ ചോദിക്കുന്ന ഇപ്പോൾ ട്രെൻഡിങ്ങിൽ പോയിക്കൊണ്ടിരിക്കുന്ന കളക്ഷൻ ജോർജറ്റ് ബനാറസിയാണ്. നമുക്ക് ഉടുക്കാൻ വളരെ കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു സാരിയാണ്. അതുകൊണ്ടാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ യൂസ് ചെയ്യണത്. പിന്നെ നല്ല ഷോയാണ്, നല്ല ഭംഗിയാണ് ഉടുത്തു കഴിഞ്ഞാൽ. ഇതാ നമുക്ക് പട്ടു സാരീസിനെക്കാട്ടിലും കൂടുതൽ പോകുന്നത് ഇപ്പൊ ഈ ഒരു സാരിയാണ്, നോർമൽ സാരീസിനെക്കാട്ടിലും. ഇതാ ഇതൊക്കെ സെയിം റേറ്റ് തന്നെയാണ് കേട്ടോ വരുന്നത്. കണ്ടില്ലേ, സൂപ്പർ കളക്ഷൻ അല്ലേ നോക്കി. ഇനി ഇതിന്റെ കളർ ചേഞ്ചുകൾ ജസ്റ്റ് വെച്ച് തരാം. ഇതാ ഇതാ എൻ്റെ പൊന്നെ, ഇതാ ബ്ലാക്കൊക്കെ എന്ത് ഭംഗിയാ നോക്കി. ബ്ലാക്കും റെഡും കോമ്പിനേഷൻ വരുമ്പോൾ ഇതാണ്ടില്ലേ, ബ്ലാക്ക് ആൻഡ് റെഡൊക്കെ വരുമ്പോൾ നല്ല ഭംഗിയുണ്ട്. ഇതാ മഞ്ഞ കളർ കാണിക്കാം. ഇതാ മഞ്ഞ റെഡും ഇതാ കണ്ടില്ലേ, നല്ല ഭംഗിയുണ്ട് കേട്ടോ അത്. ഇനി അടുത്ത അതിൻ്റെ വേറൊരു ഡിസൈൻ ചേഞ്ച് കൂടി കാണിക്കാം. എല്ലാം ഒന്നിനൊന്ന് മെച്ചമായിട്ടുള്ള കളക്ഷനാണ്. ഇതാ ഇതാ കണ്ടില്ലേ, നമ്മൾ നേരത്തെ കണ്ടതിൻ്റെ മഞ്ഞ ഒത്തിരി ഉൾട്ടയായിട്ട് വരുന്നത് കേട്ടോ, ഡിസൈൻ ചേഞ്ച് മഞ്ഞയിൽ വരുന്നതിൻ്റെ. ഇനി വേറൊരു ഡിസൈൻ കാണിക്കാം. ഈ റേഞ്ചിൽ തന്നെ വരുന്ന വേറൊരു ഡിസൈൻ കാണിക്കാം. ഇതൊക്കെ കൂടുതൽ എൻക്വയറി ഉള്ള ഒരു ഐറ്റം കൂടിയാണ് കേട്ടോ. ഇതാ ഈ ഡിസൈനൊക്കെ നോക്ക് നിങ്ങൾ, നല്ല അടിപൊളി ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ വരുന്നത്. ഇനി നമുക്ക് അടുത്തൊരു ഡിസൈനും കൂടി കാണിക്കാം. ഇതാ ഇത് കുറച്ച് റേറ്റ് കൂടിയത് തോന്നുന്നു, മെറ്റീരിയൽ വ്യത്യാസമുണ്ട്. ആ അതും സെയിം റേറ്റ് തന്നെയാണ് കേട്ടോ വരുന്നത്, റേറ്റ് കൂടിയതല്ല, കുറച്ചുകൂടി സോഫ്റ്റ് ആയിട്ട് തോന്നി, അതുകൊണ്ട് പറഞ്ഞാണ്. വാവ്, സൂപ്പർ കളക്ഷൻ ആണുള്ളത്. നോക്കി ഇതിൻ്റെ ബ്ലൗസ് നോക്കി, സീക്വൻസ് വർക്കും ഗോൾഡൻ വർക്കും വന്നിട്ടുണ്ട്. ഇതാ പല്ലു, ഇതാ അതിൽ തന്നെ പല്ലു വരുന്നുണ്ട്. ഇതാണ് പല്ലു. ഇതാ ഫുൾ ബോഡി നോക്കി വർക്ക് അടിപൊളിയായിട്ടുണ്ട് കേട്ടോ ഇതിന്റെ കളക്ഷൻസ്. വേറെയും ഒരുപാട് ജോർജറ്റ് ബനാറസി സാരികൾ വരുന്നുണ്ട്. ജസ്റ്റ് നിങ്ങൾ കോണ്ടാക്ട് ചെയ്യുകയാണെങ്കിൽ ഇതെല്ലാം കാണിച്ചു തരും കേട്ടോ. ഇതൊക്കെ ജോർജറ്റ് ബനാറസിയുടെ വെറൈറ്റി വെറൈറ്റി ഡിസൈൻ ചേഞ്ചിൽ വരുന്ന കളക്ഷൻസ് ആണ്. ഇതാ കളർ ചേഞ്ചുകൾ കണ്ടില്ലേ, നല്ല നല്ല ഭംഗിയുള്ള കളക്ഷൻസ്. ഇതാ ഇതൊക്കെ ജോർജറ്റ് ബനാറസിയുടെ കളക്ഷൻസ് ആണ്. ഇത് പ്രീമിയം സെക്ഷനിൽ വരുന്ന ജോർജറ്റ് ബനാറസിയാണ് ഈ കാണുന്നത്. അതേപോലെ തന്നെ ഇതാ സാധാ നമ്മുടെ കോൺട്രാസ്റ്റ് അല്ലാത്ത ഐറ്റംസ് ഒക്കെ ഇവിടെ കാണാൻ പറ്റും കേട്ടോ. ഇതൊക്കെ നോക്കി നല്ല നല്ല ഭംഗിയുള്ള അടിപൊളി ജോർജറ്റാണ്. പിന്നെ ഈ ഒരു ഷെയ്ഡിൽ നോക്കി കളർ ഷെയ്ഡ് കണ്ടില്ലേ, ഓഫ് വൈറ്റിലൊക്കെ. പിന്നെ അതിൻ്റെ തന്നെ ഒരുപാട് വെറൈറ്റി ഉണ്ട്. ഇതാ നല്ല നല്ല ഭംഗിയുള്ള ഒരുപാട് വെറൈറ്റി. ഇതൊക്കെ ജോർജറ്റ് ബനാറസിയുടെ കളക്ഷനാണ്, കണ്ടില്ലേ. ഇതാ നോക്കി, കണ്ടില്ലേ, ഇങ്ങനെ ഒരുപാട് കളക്ഷൻസ് ഉണ്ടൊക്കെ വരും വീഡിയോസിൽ നമ്മൾ ഇതിന്റെ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ കാണിച്ചു തരുന്നതായിരിക്കും കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന കളക്ഷൻസ് നിങ്ങൾ അയച്ചു കൊടുക്കുക, സ്വന്തമാക്കുക കേട്ടോ. അപ്പൊ ഇനി എന്തെങ്കിലും നിങ്ങൾക്ക് നല്ല കളക്ഷൻസ് കാണണമെങ്കിൽ, ഏതെങ്കിലും സാരീസ് നിങ്ങൾക്ക് കാണണമെങ്കിൽ താഴെ കമന്റ് ചെയ്യണം കേട്ടോ. അപ്പൊ ആ സാരീസിന്റെ വീഡിയോസ് നമ്മൾ ചെയ്യുന്നതായിരിക്കും. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ചിട്ട് വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത എപ്പിസോഡിൽ ഇതിനേക്കാട്ടിലും നല്ല അടിപൊളി മനോഹരം സാരികളുമായിട്ട് നമുക്ക് കാണാം. ബൈ.